കനത്ത മഴയിലും കാറ്റിലും ഇടുക്കി അടിമാലി കുമളി പാതയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കല്ലാർകുട്ടി ഡാമിന് സമീപത്താണ് മരം കടപുഴകി വീണത്. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് പാംബ്ല ഡാമിന്റെ ഷട്ടർ തുറന്നു. ഒരു ഷട്ടർ 15 സെന്റിമീറ്ററാണ് ഉയർത്തിയത്. രാഹുൽ വിജയനുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, മഴക്കെടുതി സംബന്ധിച്ച പുതിയ വിവരങ്ങൾ, ഇപ്പോഴും മഴയാണോ ജില്ലയിൽ? രാഹുൽ.
ഉന്മേഷ്, ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കല്ലാറുകുട്ടിക്ക് സമീപം ഒരു മരം റോഡിലേക്ക് കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പറയാനുള്ളത്. ആ ഗതാഗത തടസ്സം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഫയർഫോഴ്സ് മരം മുറിച്ചു മാറ്റി റോഡിന് സൈഡിലേക്ക് മാറ്റുകയും വാഹനങ്ങൾ കടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവഴിയുള്ള യാത്രക്കാർ സൂക്ഷിക്കണം എന്നുള്ള മുന്നറിയിപ്പ് കൂടി ജില്ലാ ഭരണകൂടം നേരത്തെ നൽകിയിട്ടുള്ളതാണ്. കാരണം ആ റോഡിലേക്ക് മരങ്ങൾ ഇനിയും വീഴാനുള്ള സാധ്യതയുണ്ട്. അത്രയും ശക്തമായ കാറ്റ് പല മേഖലയിലും വീശുന്നുണ്ട്. ഇനി ഈ പാമ്പള ഡാം പരമാവധി സംഭരണ ശേഷിയിലേക്ക് അതിന്റെ ജലനിരപ്പ് ഉയർന്നതോടുകൂടിയാണ് ഒരു ഷട്ടർ 15 സെന്റിമീറ്റർ ഉയർത്തി ജലനിരപ്പ് ക്രമീകരിക്കാനുള്ളൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പെരിയാറിലേക്കാണ് വെള്ളം തുറന്നു വിടുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കല്ലാർകുട്ടി ഡാം തുറന്നിരിക്കുന്നത് കൊണ്ട് തന്നെ പാമ്പള ഡാം പെട്ടെന്ന് നിറയാനുള്ള സാധ്യത ഉണ്ട് എന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നതാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ആളുകൾ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം നേരത്തെ നൽകിയിരുന്നതുമാണ്. എന്തായാലും നിലവിൽ ഈ കല്ലാർകുട്ടി പാമ്പള ഡാമുകൾ തുറന്നിരിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിൽ ഒരു മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അത് മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.